Happy Father's Day. Fathers ഡേയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്വന്തം മക്കളുമായിട്ട് കുറച്ച് ക്വാളിറ്റി ടൈം, അവരൊരിക്കലും മറക്കാത്ത ചില മൂമെൻറ്റുകൾ അവരുടെ ഹൃദയത്തിൽ, അവരുടെ ജീവിതത്തിൽ സൃഷ്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. സത്യം പറഞ്ഞ് ഇന്ന് രാവിലെ തന്നെ ഞാനതാ ചെയ്യുന്നത്. ഞാൻ ബാബീനെയും ഞാഞ്ഞുനെയും കൂട്ടി ചുമ്മാ ഒരു ഫോറസ്റ്റിലൂടെ ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മെമ്മറിയിൽ അത് പതിയട്ടെ. രണ്ടാമത്തത്, ഞാൻ രാവിലെ ചെയ്ത ഒരു കാര്യമാണ്. ഞാൻ ആദ്യം ചെയ്ത കാര്യം ഒരപ്പനായി മാറിയതിന് ദൈവത്തിന് നന്ദി പറഞ്ഞു എന്നുള്ളതാണ്. I reflect on myself. അതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സത്യത്തിൽ ജിജിയെ വിവാഹം കഴിക്കുമ്പോൾ ഒരു RCC patient ആയിരുന്നു, റീജിയണൽ ക്യാൻസർ സെൻറ്റർ ട്രിവാൻഡ്രം. അപ്പം അന്ന് ഇങ്ങനെ കുറച്ച് റേഡിയേഷനും ട്രീറ്റ്മെൻറ്റും ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഡോക്ടർ എന്നോട് നിർബന്ധം പറഞ്ഞതാണ്, ഒരു കുഞ്ഞ് ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന്.
ഇത് കള്ളത്തരമാണ്.
അപ്പോൾ എല്ലാവരും പറഞ്ഞു അതിനുവേണ്ടി ശ്രമിക്കണ്ട, ദൈവം ഒരു ജീവിത പങ്കാളിയെ തന്നു, അതിൽ ഹാപ്പി ആവാനൊക്കെ പറഞ്ഞിരിക്കുകയാണ് തമ്പുരാൻ എനിക്കൊരു കുഞ്ഞിനെ തന്നത്.
വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഞങ്ങളെ കൊണ്ടുപോകണതാണ്. അല്ലാതെ ഫാദേഴ്സ് ഡേയുടെ സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതല്ല. ഒന്നാമത് കണ്ണ് വേദനിച്ചിട്ട് വയ്യാതിരിക്കുക, കണ്ണുണ്ടാ ഡ്രൗസി ആയിട്ടിരിക്കുക.
അപ്പം ഒരപ്പനായി എന്നെ ഒരപ്പനായി മാറ്റി എന്നുള്ളതിന് തമ്പുരാന് നന്ദി പറയുകയാണ് ഞാൻ ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് രാവിലെ.
ഫാദേഴ്സ്
എനിക്കൊന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വിവാഹം കഴിക്കാൻ സാധിച്ചത് കൊണ്ട് മാത്രം കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
നീ അങ്ങോട്ട് കേറ്.
എനിക്കുണ്ടാവും ഞാൻ ഞങ്ങളാണ് ടീം.
എത്രയോ പുരുഷന്മാരുണ്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ കൊതിക്കുന്നവരല്ലേ.
എന്റെ ചാച്ച, എന്റെ ഫിറ്റ്നർ
അപ്പം നമുക്ക് മക്കളെ ദൈവം തന്നിട്ടുണ്ട് എന്നതിനോർത്ത് ദൈവത്തിന് നന്ദി പറയാനുള്ളൊരു ദിവസമാണ് ഫാദേഴ്സ് ഡേ.
much towards the Hitler.
മറ്റൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മക്കളിപ്പം നിങ്ങളുടെ കൂടെ, ഇപ്പം എനിക്ക് അഡോണെ അബി എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് അവരെയും കൊണ്ട് ഇങ്ങനെ ഒരു ടൂറ് പോകാൻ പറ്റിയത്.
അതാരാ ഫ്രണ്ടിലിരിക്കുന്ന ആരാ?
ഇപ്പം പലരുടെയും മക്കൾ ചിലപ്പം വിദേശത്തായിരിക്കും, ചിലപ്പോൾ പഠിക്കാൻ വേണ്ടി പോയിരിക്കായിരിക്കും. ശരിയാ, അടുത്ത ആഴ്ച മുതൽ അഡോണ പിന്നെ 4 വർഷത്തേക്ക് ബാംഗ്ലൂരിലാണ് പഠിക്കാൻ പോകും. അപ്പം ഇങ്ങനെ ദൂരെയുള്ള മക്കൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾ നല്ലൊരു കത്തെഴുതണം. കത്തെന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ഇൻലൻഡ് ലെറ്റർ ഒന്നും നടക്കത്തില്ല. ഞാൻ പറഞ്ഞ വാട്സപ്പിലാണെങ്കിൽ പോലും മക്കളെ അഭിനന്ദിച്ചും മക്കളുടെ നന്മയെ അപ്രീഷിയേറ്റ് ചെയ്തും ആ മക്കളിൽ നിങ്ങൾക്ക് എന്തുമാത്രം അഭിമാനമുണ്ടെന്നൊക്കെ റിവീൽ ചെയ്ത് അടിപൊളി ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാലുണ്ടല്ലോ മക്കൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇത് ഫാദേഴ്സ് ഡേ ആയതുകൊണ്ട് മക്കൾ ഓർക്കണം, നിങ്ങൾ പല രാജ്യത്തായിരിക്കാം, പല നാട്ടിലായിരിക്കാം, പക്ഷെ നിങ്ങളുടെ സ്വന്തം അപ്പനെ ഒന്ന് ഓർത്ത് അപ്പനിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്യാരക്ടറിനെയൊക്കെ ഒന്ന് അഭിനന്ദിച്ച്, അപ്പൻ ചെറിയ ചെറിയ തല്ലൊക്കെ തന്നെ വിഷമമുണ്ടെങ്കിൽ അതൊക്കെ ഒന്നങ്ങ് മറന്നു കളഞ്ഞ്, എന്താ പറയുക, ശരിക്കും അപ്പനെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്ത് സ്നേഹം പ്രകടിപ്പിച്ച് ഒരു മെസ്സേജൊക്കെ അയക്കുന്നത് വളരെ മനോഹരമായിരിക്കും.
ഞാൻ ഇങ്ങനെ കാണിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ വീഡിയോയുടെ ഇടയില്.
ഇല്ല ഇല്ല ഇല്ല, കാണിക്കണം. ആ നിന്റെ കയ്യിൽ കാണാം അല്ലേ?
ആ, എന്റെ ഫേസ് എക്സ്പ്രഷൻസ് എല്ലാം കാണാം. ഞാനിങ്ങനെ ചാച്ച പറയുമ്പോ കത്തെഴുതണം, അപ്പൊ ഞാൻ കത്തെഴുതണം കത്ത് എന്നിങ്ങനെ പറയാം, കുഴപ്പമില്ലല്ലോ.
ആ, ഒരു കുഴപ്പമില്ല, പറയണം, അതാണ് രസം, അതല്ല എൻ്റെ ഭംഗി. ഞാൻ
വൈകിട്ട് തന്നെ ഇടണം, ഫാദേഴ്സ് ഡേ ഇന്നല്ലേ.
ഇന്നിപ്പം നമ്മൾ എപ്പോഴാണോ നെറ്റുള്ളടുത്ത് എത്തുന്നത് അന്നേരം അപ്ലോഡ് ചെയ്യും. മറ്റൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ പറഞ്ഞോട്ടെ. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു അപ്പനാകാൻ വേണ്ടിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത കുറേ ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ ജിജിയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പം എനിക്ക് വിവാഹം കഴിക്കാനൊക്കെ പേടിയായിരുന്നു, കാര്യം എനിക്ക് ആരും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ എന്നെ വന്ന് എൻകറേജ് ചെയ്തിട്ട് പേടിക്കണ്ട, ഞങ്ങളൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്തവർ. വിവാഹത്തിൻ്റെ അന്നായാലും എനിക്ക് വേറെ ബന്ധു സ്വന്തക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കൂട്ടുകാരാണ് എന്നെ എല്ലാത്തിലും സപ്പോർട്ട് ചെയ്തത്. മാത്രമല്ല മക്കളുണ്ടാവുന്നതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പറ്റിയ ഫ്രണ്ട്സുകൾ എനിക്കുണ്ടായിരുന്നു. മക്കളുണ്ടായി കഴിഞ്ഞപ്പോൾ അവരെ വളർത്തുന്ന കാര്യത്തിൽ എനിക്ക് ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടും പല ബുദ്ധിമുട്ടുകളും വന്നപ്പോഴൊക്കെ അതിലൊക്കെ എന്നെ സഹായിച്ച കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പോൾ ഈ ഫാദേഴ്സ് ഡേയിൽ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെയുള്ള എൻ്റെ കൂട്ടുകാരെ ഒന്ന് ഓർക്കുകയും ആ കൂട്ടുകാരെ ഒന്ന് വിളിക്കുകയും അവരെ ഒന്ന് അഭിനന്ദിക്കുകയും ഞാൻ അവരെ മറന്നിട്ടില്ല എന്ന് അറിയിക്കുകയൊക്കെ ചെയ്യുന്നതും ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരിക്കും. പിന്നെ ഒരു കാര്യം മാതാപിതാക്കൾക്ക് ഇന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം പറയാം, പ്രത്യേകിച്ച് അപ്പന്മാർക്ക്. അപ്പന്മാർ കുഞ്ഞുനാളിൽ ജനിച്ച വീടിനെ കുറിച്ചും അവരുടെ അപ്പനമ്മമാർ അവരെ വളർത്തിയതിനെ കുറിച്ചും അവർ പഠിച്ച കാര്യവും അവരുടെ ഫ്രണ്ട്സുകളുടെ കാര്യമൊക്കെ ഉണ്ടല്ലോ. ഈ പഴയ തലമുറ കാര്യങ്ങൾ നമ്മുടെ ഈ പുതിയ തലമുറയോട് പറഞ്ഞു കൊടുക്കണം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം, അഡോണ അബിയെ സംബന്ധിച്ചിടത്തോളം അവർ ജനിക്കുമ്പോഴേ എനിക്ക് വാഹനം ഉണ്ടായിരുന്നു, എനിക്ക് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ജനിച്ചത് ഈ ഒരു ഹൈടെക് ലോകത്താണ്. സത്യത്തിൽ ഞാനൊക്കെ കുഞ്ഞുനാളിൽ കളിച്ചതുപോലെ പാളക്കകത്തെ അനിയനെ അനിയത്തിനെയൊക്കെ വലിച്ചു നടക്കുന്ന വണ്ടിയും അതുപോലെ തന്നെ പഴയ ചെരുപ്പ് റൗണ്ട് ചക്രം ഉണ്ടാക്കിയിട്ട് വാഹനം ഉണ്ടാക്കി ഓടിച്ചതും അല്ലെങ്കിൽ കണ്ട കുളത്തിലൊക്കെ ചാടി കുളിച്ചതും ബരാല് മീനിനെ പിടിച്ചതും വറുത്തതും എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെന്താ പറയുക, പാടത്തും കണ്ടത്തും ഒക്കെ ചെളിയിൽ ഓടി നടന്നതും അതുപോലെ തന്നെ കച്ച കെട്ടി പുല്ലിനകത്ത് ഒളിച്ച് കളിച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവർക്ക് കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ ഈ പുതിയ തലമുറ പിള്ളേരോട് നമ്മളുടെ സാഹസികമായ ചില ജീവിത ശൈലി ഉണ്ടല്ലോ, അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നതും ഇങ്ങനൊരു കാലം നമുക്ക് കടന്നുപോയെന്ന് അവരെ അറിയിക്കുന്നതൊക്കെ നല്ല രസമായിരിക്കും. ഇന്നിപ്പോൾ ഞാൻ വാഹനത്തിലിരുന്ന് അഡോണയോടും അണുണ്ടയോടും അതുപോലെ തന്നെ ഞാഞ്ഞൂനോടൊക്കെ ഇങ്ങനെയുള്ള പഴയ കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞുകൊണ്ട് യാത്ര ചെയ്തത്. പിന്നെ വേറൊരു കാര്യം നമുക്ക് മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്നതെന്നു വെച്ചാൽ ഞാനിപ്പോൾ ഈ ചെയ്യുന്നത് തന്നെ എന്താണെന്നറിയോ, ഇന്നത്തെ ഒരു ദിവസം അപ്പനും മക്കളും കൂടെ ഇതിലെങ്കിലുമൊക്കെ ഇങ്ങനെ ടൂറ് പോയിട്ട് കുറച്ച് വീഡിയോ എടുക്കുക, കുറച്ച് ഫോട്ടോ എടുക്കുക, എന്നിട്ട് അത് മെമ്മറിയായി സൂക്ഷിക്കുക, അടുത്ത ഫാദേഴ്സ് ഡേയിലേക്ക് അയച്ചു കൊടുക്കുക, അതൊക്കെ ഭയങ്കര രസമായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു യാത്രക്കകത്ത് അപ്പനും മക്കളും തമ്മിലുള്ള ഈ യാത്രക്കകത്ത് അല്ലെങ്കിൽ ഈ ഒരു ദിവസത്തിൽ ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുക, എങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതായത് അപ്പനെ സപ്പോർട്ട് ചെയ്യാൻ മക്കൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും, മക്കളെ സപ്പോർട്ട് ചെയ്യാൻ അപ്പനെ എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു വർഷത്തേക്കുള്ളൊരു ഗോള് സെറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു പുതിയ കാര്യത്തിൽ രണ്ട് ഗ്രൂപ്പും അപ്പനും മക്കളും. അണുണ്ടാ എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ?
I love my chacha.
<laughs> I love my Chacha. ഞാഞ്ഞൂൻ എന്താ പറയാനുള്ളേ? വാ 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 വാ, ലേസ് അയച്ചോണ്ടിരിക്കും.
അവളെ ലേസ് വെച്ചോണ്ട്.
ഒരു ലേസ് ചാച്ചക്കും തരുമോ?
നോ.